ഇന്ന് പ്രത്യേകിച്ച് ചോറിന് കറിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. പണ്ട് എനിക്ക് വാപ്പ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഈ ഒരു സംഭവം. പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. മുമ്പ് അടുപ്പിലായിരുന്നു നമ്മളിതുപോലെ ചുട്ടെടുക്കുന്നത്. ഇപ്പം ഗ്യാസ് അടുപ്പിലും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, മറ്റേ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടാ. അപ്പോൾ ഒരു കത്തിയിൽ ഉള്ളിക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം ഈ ചൂടാക്കി എടുത്ത് വറ്റൽമുളകും അതുപോലെ ചൂടാക്കി എടുത്തേ. അങ്ങനെ ഉള്ളിയും വറ്റൽമുളകും നന്നായിട്ട് അതിൽ തീ കാണിച്ച് ഏകദേശം ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ ജാറിലോട്ട് ഇട്ട് കുറച്ച് പുളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും. പക്ഷേ നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ജെയിൻറ്റ് ഗൗരമി എന്ന് പറഞ്ഞൊരു മീനാണ്. ഇത്രയും വലിയ പേരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കണേ ഈ മീനിനൊക്കെ. അപ്പോൾ ഈ ഒരു സംഭവം അനിയൻ വളർത്തിയതാണ്. ആ ഒരു സംഭവം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വറുത്ത് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അത് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി അതും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും ആ ചമ്മന്തിയും കൂടെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.